വളരെ ക്രൂരവും പൈശാചികവുമായ ഭീകരാക്രമണമാണ് പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്കെതിരെ തീവ്രവാദികൾ ചെയ്തിട്ടുള്ളത്. ഈ രാജ്യത്തിന് വിലപ്പെട്ട മുപ്പതോളം ജീവനുകൾ അപഹരിച്ചു എന്ന് മാത്രമല്ല, ഒരുപാട് മക്കൾക്ക് പിതാക്കൾ നഷ്ടപ്പെടാനും ഭാര്യമാർക്ക് ഭർത്താക്കന്മാർ നഷ്ടപ്പെടാനും കാരണമായി ഈ ഭീകരാക്രമണത്തെ ഒരു നിലക്കും ന്യായീകരിക്കാനോ നീതീകരിക്കാനോ സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാ Muslim പണ്ഡിതന്മാരും Muslim സമൂഹം ഒന്നടങ്കം ഈ ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ട് തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇതിനെതിരെ പ്രസ്താവനകൾ ഇറക്കിയിട്ടുള്ളത്.
Islam ഇൽ വിശ്വസിക്കുന്ന, മുത്തുനബിയിൽ വിശ്വസിക്കുന്ന യഥാർത്ഥ ഒരു Muslim ഇന് ഇങ്ങനെ ഒരു ആക്രമണം നടത്താൻ സാധ്യമല്ല. Muslim നാമധാരികളായ ഏതാനും ആളുകൾ ചെയ്ത ഈ കൊടും ക്രൂരതയെ Islam ഇന്റെ പേരിൽ നിങ്ങൾ കെട്ടിവെക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കാണാം, ഒരാൾ യഥാർത്ഥ Muslim ആവുന്നത് അവന്റെ കൈകൊണ്ടും നാവ് കൊണ്ടും മറ്റുള്ള ജനങ്ങൾ എപ്പോഴാണോ സുരക്ഷിതനാവുന്നത് അപ്പോൾ മാത്രമേ ഒരാൾ യഥാർത്ഥ Muslim ആവുകയുള്ളൂ. അപ്പോൾ യഥാർത്ഥ Muslim ആവാനുള്ള ഐഡന്റിറ്റിയായി മുത്തുനബി പഠിപ്പിച്ചത് അവന്റെ കാരണം കൊണ്ട്, അവന്റെ കൈകൾ കൊണ്ട്, നാവുകൾ കൊണ്ട് മറ്റുള്ളവർ വേദനിക്കാനോ പ്രയാസപ്പെടാനോ ബുദ്ധിമുട്ടാനോ പാടില്ല. ഇങ്ങനെ പഠിപ്പിച്ച മുത്തുനബിന്റെ അനുയായികൾ, ഇങ്ങനെ പഠിപ്പിക്കുന്ന മതത്തിന്റെ അനുയായികൾക്ക് എങ്ങനെയാണ് മറ്റുള്ളവരെ കൊല്ലാനും വെട്ടാനും വെടിവെക്കാനും സാധിക്കുന്നത്? പിന്നെ എങ്ങനെയാണ് മതം ചോദിച്ചുകൊണ്ട്, Muslim ആണോ Hindu വാണോ എന്ന് ചോദിച്ചുകൊണ്ട് അന്വേഷിച്ചുകൊണ്ട് ഉറപ്പുവരുത്തിക്കൊണ്ട് വെടിവെക്കാൻ സാധിക്കുക? ഒരിക്കലും സാധിക്കുകയില്ല. ഈ Muslim നാമധാരികളായ ആളുകൾ ചെയ്ത ഈ പ്രവർത്തനം ഒരിക്കലും ന്യായീകരിക്കാനോ നീതീകരിക്കാനോ സാധ്യമല്ല. എന്നാൽ സത്യത്തിൽ ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ എന്താണോ ഭീകരവാദികൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്, ആ ലക്ഷ്യത്തിലേക്കാണ് പലരും പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ ലക്ഷ്യം വെച്ചിട്ടുള്ളത് ഇവിടെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കിടയിൽ വലിയ വിഭാഗത ഉണ്ടാവണം, അവർ തമ്മിൽ തല്ലണം. മാത്രമല്ല ഇന്ത്യയിലുള്ള സൗഹൃദവും ഐക്യവും അഖണ്ഡതയും തകർന്നുകൊണ്ട് ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കണമെന്നുള്ള ഒരു ദുഷ്ടമായ ചിന്തയിൽ നിന്നാണ് Muslim ആണോ Hindu വാണോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഈ കൊലപാതകത്തിലേക്ക് അവരെ നയിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ന് പല കമന്റുകളും പല വാർത്തകളും ന്യൂസുകളും പ്രസ്താവന കേൾക്കുമ്പോൾ വലിയ പേടിയാണ്, വലിയ ടെൻഷനാണ് വരുന്നത്. കാരണം ആ ഭീകരവാദികൾ ഉദ്ദേശിച്ച രൂപത്തിലേക്കാണ് പല കമന്റുകളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭീകരാക്രമണം മാത്രമല്ല, മറ്റുള്ള ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടോ അതെല്ലാം Islam ഇന്റെ പ്രശ്നമാണ്, മുസ്ലിങ്ങളുടെ പ്രശ്നമാണ് എന്ന രൂപത്തിൽ. അതുകൊണ്ട് Islam ഇനെ മുസ്ലിങ്ങളെ ഇവിടെ നിന്ന് ഇല്ലാതാക്കണമെന്നുള്ള, അല്ലെങ്കിൽ അവരെ അവർ ഇവിടെ ഉണ്ടാവാ ഉണ്ടായാൽ സമാധാനം തകരുമെന്നുള്ള രൂപത്തിലുള്ള വലിയ വർഗീയമായ വിഷലിപ്തമായ എഴുത്തുകളും കമന്റ്സുകളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വർഗീയ വിഷം ചീറ്റുന്നവരെ നാം കരുതിയിരിക്കുക. അവിടെ ആ വർഗീയമായ പരാമർശങ്ങളിൽ നല്ലവരായ ഹൈന്ദവരും നല്ലവരായ മറ്റു മതസ്ഥരും വഞ്ചിതരാവരുത് എന്നാണ് എനിക്ക് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. വളരെ സന്തോഷത്തോടുകൂടെ സൗഹാർദ്ദത്തോടുകൂടെ ഈ രാജ്യത്ത് താമസിക്കുമ്പോൾ, ഇവിടെ ജീവിക്കുമ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യേണ്ടത്, ഇവിടെ ഒരു വർഗീയമായ കലാപം പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ട് ഇവിടെ വലിയ നഷ്ടങ്ങൾ സംഭവിക്കാൻ പലരുടെയും താല്പര്യമാണ്. ആരാണ് ഈ ഭീകരവാദികൾക്ക് അതിന് പ്രാക്ടീസ് നൽകിയത്? ആരാണ് ഇവരെ അതിന് സ്പോൺസർ ചെയ്തത്? ആരാണ് ഇത്രയും വലിയ വർഗീയമായ ആ വലിയ വിഷം ഇങ്ങനെ കൊലപാതകത്തിലേക്ക് നയിക്കാൻ മാത്രമുള്ള ഈ ഒരു ചിന്ത ആരാണ് അവർക്ക് ഇട്ടുകൊടുത്തത്, ആരാണ് ഇതിന്റെ യഥാർത്ഥ പിന്നിൽ പ്രതികളെന്ന് നാം കണ്ടെത്തേണ്ടതുണ്ട്. അവർക്ക് അർഹമായ കഠിനമായ ശിക്ഷ തന്നെ വേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നല്ലവരായ മറ്റു മതസ്ഥർ ഇത് Islam ഇന്റെയും മുസ്ലിങ്ങളെയും പ്രശ്നമായി കാണാതെ ഈ രാജ്യത്തിന്റെ പ്രശ്നമായി കണ്ടുകൊണ്ട് ഇവിടെ വേദന അനുഭവിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ആ വേദനകൾ എല്ലാവരുടെയും വേദനയായി ഉൾക്കൊള്ളുകൊണ്ട് നാം ഇതിനെ കാണും. ഈ ഭീകരാക്രമണത്തിലൂടെ മുപ്പതോളം ജീവനുകൾ നഷ്ടപ്പെട്ടത് മാത്രമല്ല, കാശ്മീരിലെ ജനങ്ങളുടെ ജീവനോപാധിയും കൂടിയാണ് ആ ഭീകരവാദികൾ എന്നേക്കുമായി ഇല്ലാതാക്കിയിരിക്കുന്നത്. അവിടെ ബോട്ട് സർവീസ് നടത്തുന്നവർ, ടാക്സി ഡ്രൈവർമാർ, ഹോട്ടൽ ജീവനക്കാർ, ചെറുതു വലുതുമായ കച്ചവട സംഘങ്ങൾ, എല്ലാവരുടെയും വരുമാന മാർഗമാണ് ഈ ഭീകരവാദികൾ ഇല്ലാതാക്കിയിരിക്കുന്നത്. കാരണം ഇനി ആരും അങ്ങോട്ട് പോകില്ലല്ലോ. ഈ സീസൺ എന്ന് പറയുന്നത് കാശ്മീരികൾക്ക് വലിയ സന്തോഷമുള്ള സമാധാനമുള്ള സീസണാണ്. എല്ലാവർക്കും തൊഴിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സീസണാണ്. അത്രയും വിനോദസഞ്ചാരികൾ വരുന്ന ഈ സമയത്ത് തന്നെ ഈ ഭീകരാക്രമണം നടത്തുന്നതിലൂടെ ആ Kashmir ടൂറിസത്തെയും അവിടെയുള്ള അവിടെയുള്ള മുസ്ലിങ്ങളെ അടക്കം ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭീകരവാദികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഭീകരവാദികൾക്കും തീവ്രവാദികൾക്കും മതമില്ല. അവർക്ക് ആരായാലും അവർക്ക് ആരാണ് അവരുടെ മുന്നിൽ പെടുന്നത് അവരെല്ലാം കൊന്നു തള്ളുകയാണ് സാധാരണ ഭീകരവാദികൾ പതിവ്. എന്നാൽ ആ പതിവിൽ വിപരീതമായി ഇങ്ങനെ സംഭവിച്ചത് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ വലിയ വർഗീയമായ വിഷലിപ്തമായ അല്ലെങ്കിൽ വർഗീയ കലാപമുണ്ടാക്കാനും മനുഷ്യ മനസ്സുകൾക്കിടയിൽ വലിയൊരു വിഭജനം ഉണ്ടാക്കുവാനും മാത്രമല്ല ഈ ഒരു പ്രശ്നമുണ്ടാക്കി ഈ രാജ്യത്തിന് സമാധാനം ഇല്ലാതാക്കാനുമാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭീകരവാദികൾ ശ്രമിച്ചത്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മളും വഞ്ചിതരായിക്കൊണ്ട് എടുത്തു ചാടി കമന്റ് ഇട്ടുകൊണ്ട് വർഗീയമായ പരാമർശം നടത്തിക്കൊണ്ട് ഈ രാജ്യത്തെ നശിപ്പിക്കരുത്, ഈ രാജ്യത്തെ സമാധാനം തകർക്കാൻ ആരും കൂട്ടുനിൽക്കരുത്. കൊണ്ട് ഈ ഒരു ആക്രമണത്തെ എല്ലാവരും ഒറ്റക്കെട്ടായി രാജ്യത്തിന്റെ നഷ്ടമായി രാജ്യത്തിന്റെ ദുഃഖമായി കാണുകയും ഇതിനെതിരെ ശക്തമായി പോരാടുകയും ചെയ്യണം. അതിനെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ രാജ്യത്ത് സന്തോഷവും സമാധാനവും അള്ളാഹു തആല നിലനിർത്തി തരട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.